നമ്മുടെ സുധിയാണെങ്കിലും ഓരോരോ മണ്ടത്തരങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ ബിസിനസ് ആകെ ഡള്ളായതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ മണ്ടത്തരം കാരണമാണ്. ഒരുപാട് പഠിച്ചെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ബിസിനസ്സിൽ എ ബി സി ഡി നിങ്ങൾക്ക് അറിയില്ല. എന്നിട്ട് ഓരോന്ന് ചെയ്തു വെച്ച് ഇപ്പോൾ എങ്ങനെയുണ്ട്? ഷോപ്പ് നല്ല ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശ്രുതിയുടെ കൈ കിട്ടിയത് മുതൽ അതങ്ങ് താറുമാറായി. ഇനി എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എന്നെ കൂട്ടണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെട്ട് പോവാണേ. എൻ്റെ ശ്രുതി, നീ ദേഷ്യപ്പെട്ട് പോകല്ലേ, കടയിലേക്ക് ആൾ വരാത്തത് എൻ്റെ കുഴപ്പമാണോ? ആൾ വരാത്തത് നിങ്ങളുടെ കുഴപ്പം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആൾക്കാരെ വിളിച്ചു വരുത്തുകയാണ് ഒരു ബിസിനസ്സുകാരൻ്റെ മൈൻഡല്ല. തോന്നിയ പോലെ വിളിച്ചു പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്തതല്ല. ഒരുപാട് ശ്രുതിയങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ? ബാങ്കിൽ നിന്ന് നാല് ലക്ഷം രൂപ ഉടനെ അടയ്ക്കണമെന്ന് നോട്ടീസ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവരതങ്ങ് കൊണ്ടുപോകുമെന്ന് പറയണേ. ഇത് കേട്ട് ശ്രുതി ആകെ പേ ശ്രുതി ആകെ പേടിച്ച് ശ്രുതിയോട് പറയാണ്, നിന്റെ അച്ഛൻ്റെ നിന്ന് എന്തെങ്കിലും വാങ്ങിയാലോ? എൻ്റെ അച്ഛൻ ഇതെല്ലാം ഇല്ലാതാക്കിയ ശ്രുതി ശ്രുതി തന്നെയാണ്. ഇനി അച്ഛൻ അച്ഛനോട് കാശും ചോദിച്ചു വരണ്ട. അതിന് നിൻ്റെ അച്ഛൻ കാശും തന്നില്ലല്ലോ. ഓ, നിന്റെ എൻ്റെ അച്ഛൻ തന്ന കാശ് കൊണ്ട് തന്നെയല്ലേ തുടങ്ങിയത്. എന്തെങ്കിലും ഒരു വഴി തുടങ്ങിയിട്ടെങ്കിലും ആ ഷോപ്പ് ബാങ്കുകാർ ജപ്തി ചെയ്ത് നോക്ക്. ആ പിന്നെ ആ സമയത്താണ് നമ്മുടെ ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാൻ നാല് ലക്ഷം രൂപ അമ്മയുടെ അടുത്ത് ചോദിച്ചാലോ അമ്മ ഒരിക്കലും തരില്ല. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ അടുത്ത് അത്രയൊന്നും പണം കാണില്ല. അങ്ങനെയാണ് ശ്രുതിക്ക് ഓർമ്മ, അമ്മയുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണം ഇരിക്കുന്നുണ്ട് രേവതിയുടെ, അത് അടിച്ചു മാറ്റാം. അങ്ങനെ ചന്ദ്രമതിയാണെങ്കിൽ അവിടെ ഇല്ലാത്ത സമയത്ത് ചന്ദ്രമതിയുടെ റൂമിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിലും ആ റൂമിലേക്ക് കയറുന്ന നേരത്തെ പെട്ടെന്ന് അവിടേക്ക് സച്ചി വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയെ സച്ചി കാണുന്നില്ല. എന്നിട്ട് ശ്രുതിയാണെങ്കിലോ ആരും കാണാതെ രേവതിയുടെ സ്വർണ്ണമെല്ലാം ജ്വല്ലറി ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നാല് ലക്ഷം രൂപ കടം തീർക്കുന്നുണ്ട്. അങ്ങനെ മനസ്സമാധാനത്തോടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ചോദിക്കും, എവിടുന്ന് ശ്രുതി നിനക്ക് പൈസ കിട്ടിയത്? നീ എന്നെക്കുറിച്ചൊക്കെ അറിഞ്ഞ് കരുതിയത് ഞാനൊരു വിഡ്ഢിയാണെന്നോ? ബിസിനസ് ഐഡിയ ഇല്ലാത്തവനാണെന്നല്ലേ നീ പറഞ്ഞത്? എന്നാ നീ കേട്ടോ, ഈ കടയിലെ എല്ലാ കടങ്ങളും ഞാൻ തീർത്തു. എന്നാലും ശ്രുതിക്ക് എവിടുന്നാ പണം എന്നൊരു സംശയത്തോട് ചോദിക്കുന്നുണ്ട്. അതൊന്നും നീ അറിയണ്ട, നിന്റെ ഭർത്താവേ ഒരു കൊള്ളരുതാത്തവനല്ല നിനക്ക് മനസ്സിലായല്ലോ. എൻ്റെ കയ്യിൽ പണം കിട്ടിയ എനിക്ക് പ്രൈസ്, എനിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നെ സഹായിച്ചു. ശ്രുതിയുടെ മുന്നിൽ എന്തൊക്കെയോ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി മനസ്സിലാക്കുന്നുണ്ട് എൻ്റെ അലമാരി കിടന്നിരുന്ന സ്വർണ്ണ പൈസ അല്ല സ്വർണ്ണ മോഷണം പോയെന്നുള്ളത്. അത് ശ്രുതി മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളതും അറിയാം, അവ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നുള്ളതും അറിയാം കേട്ടോ. എടാ എവിടെയാടാ എൻ്റെ പണം? എൻ്റെ അലമാരി ഉണ്ടായിരുന്ന ആ പണം എവിടെയെന്ന് ചോദിക്കുകയാണ്. അയ്യോ അമ്മേ, ഞാൻ എടുത്തിട്ടില്ല. നീ എടുത്തില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതിന് നീ ഇതിന് മുമ്പ് ഒരു ലക്ഷം രൂപ കട്ടോണ്ട് പോയി. എന്ത് ഇത് തന്നെയാണ് നീ അപ്പോഴും പറഞ്ഞത്, നീ തന്നെ എടുത്തിട്ടുള്ളത്, എനിക്ക് നല്ല ഉറപ്പാണെന്ന് പറയണേ. ഇതേട്ട ശ്രുതി ഒടുവിൽ സമ്മതിക്കണം, അമ്മയോട് ഞാൻ കാശ് ചോദിച്ചല്ലോ, അത്രയും പണം നാല് ലക്ഷം രൂപ ബാങ്കിൽ അടച്ചില്ലായിരുന്നെങ്കിൽ ആ ഷോപ്പ് അവർ ജപ്തി ചെയ്ത് കൊണ്ടുപോയിരുന്നു. എനിക്ക് എത്രയും വേഗം ആ സ്വർണ്ണങ്ങളെല്ലാം തിരിച്ചെടുത്ത് തരണമെന്ന് പറയണേ. അപ്പോൾ സ്വർണ്ണമെല്ലാം എടുപിടി എന്ന് പറഞ്ഞിട്ട് തിരിച്ചെടുക്കണ്ട, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വേറെ നീ മുക്ക് പണ്ടമൊക്കെ നീ കൊണ്ടുവരണം, അതേ ഡിസൈനുള്ളത്. ഞാൻ ആ ഡിസൈൻ നോക്കിയിട്ടില്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ആ മാലകളും മലയാളമൊക്കെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെയുള്ള ഡിസൈനുള്ള മുക്ക് പെണ്ണുങ്ങൾ നീ കുറച്ച് എനിക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ രേവതി പുറത്തു പോകുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ചന്ദ്രയുടെ ഈ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചോ കാണിച്ചു കൊടുക്കാമല്ലോ രേവതിയുടെ സ്വർണ്ണങ്ങളല്ലേ ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ മുക്കുപണ്ടം അലമാരി വെക്കണം സ്വർണ്ണപ്പണ്ടത്തിന് പകരം. ആ സമയത്താണ് സച്ചിക്കൊരു അത്യാവശ്യം വരുന്നത്. അപ്പോൾ സച്ചിയോട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എവിടെ ചന്ദ്രമതി? രേവതിയുടെ സ്വർണ്ണം എവിടെ? സച്ചിക്കൊരു ആവശ്യം വന്നു, അവൻ്റെ ഭാര്യയുടെ സ്വർണ്ണമല്ലാതെ അവൻ്റെ ആവശ്യത്തിന് എടുക്കേണ്ടതല്ലേ എന്ന് ചന്ദ്ര കിടന്നുരുളുന്നുണ്ട് കേട്ടോ. അത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, കൈകൊണ്ട് തൊടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവൾക്ക് എന്താണ്? അത് കേട്ടതും ചന്ദ്രയോട് പറയാണ്, അത് രേവതി മോൾ ചോദിച്ചതല്ല, സച്ചിക്കൊരാവശ്യമുണ്ട്, അവൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാണ്, അത് അവന് അവകാശമുള്ളതാണ്. ഓ എത്രയും പെട്ടെന്ന് നിന്റെ വാക്ക് മാറിയോടി എന്നൊക്കെ ചോദിച്ച് ചന്ദ്രയ്ക്ക് നേ ചന്ദ്ര രേവതിക്ക് നേരെ തിരിയുന്നുണ്ട്. രേവതി കളിയാക്കുന്നുണ്ട്, നിന്റെ വാക്കിന് ഇത്ര വിലയുള്ളൂ, നിന്റെ പൂ രാവിലെ കിട്ടിയ വൈകുന്നേരം വാടുന്ന പോലെ തന്നെ നിന്റെ വാക്കിനും അത്ര വിലയുള്ളൂ അല്ലേ? എനിക്കിപ്പോൾ മനസ്സിലായി, നീയല്ലേ പറഞ്ഞത് ആ സ്വർണം നിന്റെ ഭർത്താവ് വാങ്ങിത്തരാതെ കയ്യിലും കഴുത്തിലും അണിയില്ലെന്ന്. എന്നിട്ടിപ്പോൾ എന്താ രേവതി ഒരു മനമാറ്റം? എന്നിട്ട് രേവതി പറയാ, എൻ്റെ ഭർത്താവ് തരാതെ ഞാൻ ആ സ്വർണ്ണം അണിയില്ല, പക്ഷേ അതിൻ്റെ ഭർത്താവിന് അവകാശപ്പെട്ടതാണ്. ഭർത്താവിൻ്റെ അച്ഛനും മുത്തശ്ശിയും കൊടുത്ത സ്വർണ്ണമാണ്, അത് അവർക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ എനിക്കിട്ടുകൊണ്ട് നടക്കാനില്ല എന്ന് രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. ഒടുവിൽ ചന്ദ്ര ദേഷ്യം പിടിച്ചുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ആ സ്വർണം അവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് പറയണ്ടോ. ആകെ പേടിയോടുകൂടി മുക്കുപണ്ടം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ സച്ചി രേവതിയും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. സച്ചി രേവതി സ്വർണം കൊണ്ട് പോകുന്ന കാണുമ്പോൾ വല്ലാതെ വെപ്രാളത്തോടുകൂടി സുധിയും ചന്ദ്രയും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നുണ്ട്. ഇതെന്താ സ്വർണ്ണമായിട്ട് പുറത്തേക്ക് പോകുന്നത്? ഇവത് ഇവനെ ഇവക്ക് അളി അണിയാനല്ലേ, സച്ചിക്ക് ഒരു ആവശ്യമുണ്ട്, അവന് അവനത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് കുറച്ചെടുത്ത് പണയം വെക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്, അത് മുക്കുപണ്ടങ്ങളാണെന്ന് മനസ്സിലാവുന്നത്. ഇത് കേട്ടത് രേവതി സച്ചി ആകെപ്പാടെ ഞെട്ടിപ്പോവാണ്. അവർ പോലീസ് സ്റ്റേഷനിൽ പോലീസിനെ വിളിച്ച് പരാതിയാക്കുമെന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയും, ഇത് അബദ്ധം പറ്റിയതാണ്, ഇതെന്തോ ഞങ്ങളുടെ സ്വർണം തന്നെ അമ്മയുടെ അമ്മയുടെ മലമാരി വെച്ചിട്ടുണ്ടായിരുന്നതാ, വീട്ടിലേക്ക് പോട്ടെ, എന്നിട്ട് നമുക്ക് അത് കണ്ടുപിടിക്കാന്ന് പറയാം. എന്നിട്ട് ചന്ദ്രയെ പിടിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ചന്ദ്രയെ പെരുമാറി, ചന്ദ്രയെ നീയാണ് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്, നിന്റെ കയ്യിൽ ഏൽപ്പിച്ച ആ സ്വർണ്ണാഭരണം എങ്ങനെ മുക്കുപണ്ടായെന്നുള്ളത് നീ പറഞ്ഞ് തന്നെ മതിയാവുള്ളൂ. അപ്പോൾ അത് കേട്ട് ചന്ദ്ര ആകെ കൈയും കാലും മറിക്കുന്നുണ്ട്. സുധിയാണെങ്കിലോ സുധിക്ക് വേണ്ടിയാണ് അത് എടുത്തിട്ടുള്ളതെന്ന് ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നിട്ട് സുധിയുടെ കോളറിൽ കുത്തിപ്പിടിക്കുക, നീ ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്ന സ്വർണത്തിന് പകരം മുക്കുപണ്ടം കൊണ്ടുവന്ന് വെച്ചതല്ലേടാ. അയ്യോ അല്ല, അതെനിക്ക് അമ്മ തന്നതാണ്, എല്ലാം ചന്ദ്രമതിയുടെ കൈ തന്നതാണ്. എന്നിട്ട് ചന്ദ്രയെ കണക്കിന് കൊടുക്കുന്നുണ്ട് രവീന്ദ്രൻ. എത്രയും വേഗം നമുക്ക് തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ രേവതിയുടെ സ്വർണം എല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് തന്നെ സച്ചി ശ്രുതി ആകെ നാണം കെട്ട് പോവാണ് കേട്ടോ. ശ്രുതി പറഞ്ഞത് ആ കടം വീട്ടിയതൊക്കെ പറഞ്ഞ സമയത്ത് ശ്രുതിയുടെ മനസ്സിൽ പറയുന്നുണ്ട്, നമ്മുടെ രേവതിയുടെ സ്വർണം മോഷ്ടിച്ചുകൊണ്ടാണ് കടം വീട്ടിയത്, ഇങ്ങനൊരു മോഷ്ടാവായിരുന്നു എൻ്റെ ഭർത്താവ്, എന്നെ കൊണ്ട് നാണം കെട്ട് തല താഴ്ത്തി നിൽക്കേണ്ട അവസരമായല്ലോ എന്ന് പറയണം. അങ്ങനെ ശ്രുതിയോട് ചന്ദ്രമതി പറയുന്നുണ്ട്, നിന്റെ ഭർത്താവിന് കടം വയ്ക്കാൻ വീട്ടാൻ നീയും ബാധ്യസ്ഥനാണെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ കാശ് അഴിച്ചു കൊടുത്ത് നശിപ്പിച്ചിട്ട് എൻ്റെ അച്ഛന് കാശ് കായ്ക്കുന്ന മരമൊന്നുമില്ല, ഉള്ളത് കൊണ്ട് പെരുപ്പിക്കാനാ നോക്കുക, അല്ലാതെ നിങ്ങളെ പോലൊന്നും അല്ല ചെയ്യുന്നത്. ഇനി കാശിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ എന്നോട് അടുത്തേക്ക് വരണ്ട. അങ്ങനെ ചന്ദ്രമതി വിശ്വസിക്കുന്നില്ല. നീ കഴിക്കുന്ന ചോറ് പോലും ഞാൻ കഴിക്കില്ല, നീ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്, നീ എൻ്റെ കൂടെ കിടക്കുന്നതും ഉറങ്ങുന്നതും നീ തരുന്ന ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം എനിക്കിനി പറ്റില്ല, കാരണം നീ വിശ്വാസവഞ്ചന പിന്നെ ചെയ്തവളാണ്. നീ ഇനി ഫുഡിലും കൂടി വിഷം കലർത്തി തരും രവിയേട്ടാ, ഇനി നീ ഒന്നും മിണ്ടണം എന്നിട്ട് ചന്ദ്രമതി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ജീവിച്ചിരിക്കുന്ന നല്ല ശല്യം, ഞാനെന്തെങ്കിലും ഇല്ലാതായിക്കോളാം എന്നിട്ട് റൂമിൽ കയറി വാതിലടയ്ക്കുന്നുണ്ട്. അങ്ങനെ ആരൊക്കെയോ വിളിച്ചിട്ടും ചന്ദ്ര വാതിൽ തുറക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ചന്ദ്രമതി രേവതിയോട് പറയാണ്, പിന്നെ അതുകൊണ്ട് എന്താ വേണ്ടത്? അമ്മയെ ഒരു കടുങ്കൈ ചെയ്യില്ല, എനിക്കെന്തോ വല്ലാതെ സങ്കടം തോന്നുന്നു, അമ്മയ്ക്ക് നന്നായി സങ്കടപ്പെട്ടിട്ടുണ്ട്. അതൊന്നും സാരമില്ല, അമ്മ എത്രയെന്ന് കരുതിയിട്ട് ആ മൂത്ത മകനെ ഇങ്ങനെ സ്നേഹിച്ച് അവൻ്റെ വഷളത്തരത്തിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. ശ്രുതി ആ പൈസ ചോദിച്ചപ്പോൾ എടുത്തു കൊടുത്തു. ഇനി അമ്മ അറിയാതെ സുജി എടുത്ത് ശ്രുതി എടുത്ത് വിറ്റതാണോന്നും അറിയില്ലല്ലോ, അമ്മയുടെ മേലെ എല്ലാ കുറ്റങ്ങളും ഇട്ടാണോന്നും അറിയില്ലല്ലോ. അമ്മയും മോളും തമ്മിൽ എന്തൊക്കെയോ രഹസ്യങ്ങളും ഉണ്ട്. ആ ശ്രുതി ഉണ്ടല്ലോ പൗഡർ എടുത്തി, അവളും ഇതിനെല്ലാം കൂട്ടു നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്ന സമയത്ത് രവി രവീന്ദ്രൻ പോയി കതക് തുറക്കോട്ടോ. നീ എന്തെന്ന് കരുതിട്ട ചന്ദ്രൻ, നിനക്ക് മോളും മക്കളും ഒക്കെ ഒരുപോലെ തന്നെയല്ലേ, എന്തിനാ അവനെ മാത്രം ഇങ്ങനെ സ്നേഹിക്കുന്ന, മറ്റവനോട് എന്താ ദേഷ്യം? സച്ചിയെ നീ എന്താ തിരിഞ്ഞു നോക്കാത്തെ? അവനോട് നീ ഇത്തിരി സ്നേഹത്തോട് പോലും ഇതുവരെ സംസാരിച്ചിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ശ്രുതിയോട് കാണിക്കുന്ന ഒരംശം പോലും നീ ഇടയ്ക്ക് പോലും ശ്രീകാന്തിനോട് കാണിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ ഭാര്യ ഒരു പണക്കാരി ആയതുകൊണ്ട് ഇത്ര സ്നേഹം കാണിക്കുന്നു, അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നീ പ്രസവിച്ച നിന്റെ രണ്ടാൺമക്കളെ നിന്ന് വല്ലാതെ സ്നേഹിക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നത്തില്ല. ആ സച്ചിയെ നീ എപ്പോഴെങ്കിലും മോനെന്ന് വിളിച്ചിട്ടുണ്ടോ? സ്നേഹത്തോടൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? അവനാണെങ്കിൽ അവൻ്റെ അമ്മയെന്ന് പറഞ്ഞ ജീവനാണ്. അതവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അവൻ എന്നോട് എപ്പോഴും ദേഷ്യപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്. അത് നിന്റെ തോന്നല, നിന്റെ മൂത്ത മകനോടുള്ള നിന്റെ തോന്നല്. നീ അവനോട് ദേഷ്യത്തിൽ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഈ സുധിയെ നീ നിനക്ക് എങ്ങനെ കിട്ടിയത്? അവൻ നമ്മുടെ മകനല്ല എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സുധി അവിടേക്ക് വരികയാണ്. സുധി വരുന്ന സമയത്ത് അമ്മയെ ആശ്വസിപ്പിക്കാനായിട്ട് വന്ന ആളാണ്. ആ സമയത്ത് രവീന്ദ്രൻ്റെ ആ ചോദ്യം, ശ്രുതി നിന്റെ ചോദ്യം അല്ല, നിന്റെ മകനില്ലാന്ന് അറിയാലോ എന്ന് പറയണത് കേട്ടിട്ട് ആകെ ഇതായിരിക്കുകയാണ് കേട്ടോ. നിന്റെ ചേച്ചി കൈക്കുഞ്ഞിന്നായിരിക്കുന്ന സമയത്ത് നിന്റെ ചേച്ചി പ്രസവിച്ചു എന്നല്ലേ ഉള്ളൂ, അതോടെ മരിച്ചുപോയി. ശ്രുതിയുടെ അച്ഛനും അവന് വേണ്ടാതെ നിന്റെ ചേച്ചിക്കൊരു തെറ്റ് പറ്റി, അതിലുണ്ടായ കുട്ടിയാണത്. പിന്നെ അതൊന്നും എനിക്ക് ഓർക്കാൻ താല്പര്യമില്ല. എൻ്റെ ചേച്ചി ആയത് ഒരുത്തൻ ചതിച്ചു, അവനക്ക് വേണ്ടിയാണ് നിന്റെ ചേച്ചി പിന്നെ ജീവിച്ചത്. എൻ്റെ ചേച്ചി പിന്നെ എൻ്റെ ചേച്ചിക്കാണെങ്കിലോ ഒരു വാക്ക് കൊടുത്തിരുന്നു, ഒരിക്കലും വേദനിപ്പിക്കില്ല ഞാൻ ശ്രുതിയെന്ന്, അവനെ പൊന്നു പോലെ സ്വന്തം മകനെ പോലെ നോക്കുമെന്നൊക്കെ. അതുപോലൊരു ഭർത്താവിനെയാണ് എനിക്കും കിട്ടിയത്. രവിയേട്ടൻ ഒരിക്കൽ പോലും അവനെ വേറൊരു മോന് ആളായിട്ട് കണ്ടിട്ടില്ല, സ്വന്തം മോനെ പോലത്തെ കണ്ടിട്ടുള്ളത്. എന്നിട്ട് നീ എന്തിനാ ഇവൻ്റെ വഷളത്തിന് കൂട്ടു നിൽക്കുന്നത് രവിയേട്ടാ? ഞാൻ നീ നിന്റെ ചേച്ചിക്ക് കൊടുത്ത വാക്കല്ലേ, എനിക്കവനെ വല്ലാത്ത ഇഷ്ടമാണ്, അവനൊരു വല്ലാത്ത വാത്സല്യമാണ്. അതൊക്കെ നന്നായിക്കോട്ടെ, നിന്റെ മറ്റു രണ്ട് ആമക്കൾക്ക് നീ ഇതുപോലെ വാത്സല്യവും സ്നേഹവും കാണിക്കണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അവൻ്റെ എല്ലാ തോന്നിവാസത്തിനും നീ നിന്റെ കൂട്ടു നിൽക്കുന്നത്. ശ്രുതിയാണെങ്കിലോ ഈ ചന്ദ്രയോട് ചേച്ചിയുടെ മകനായിരിക്കും, ചേച്ചിക്കൊരു അബദ്ധം പറ്റിയതാണ്, അവരുടെ കാമുകൻ തന്നെ ചതിച്ചിട്ട് അതിലുണ്ടായ കുഞ്ഞാണത് സുധി. സുധിയെ പ്രസവിച്ച ഉടനെ തന്നെ ചന്ദ്രമതിയെ ഏൽപ്പിക്കുകയും സുധിയുടെ അമ്മ മരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രവീന്ദ്രൻ കല്യാണം കഴിക്കുന്നത് ചന്ദ്രൻ. അതിനുശേഷമാണ് സ്വന്തം മകനെ പോലെ തന്നെയാണ് രവീന്ദ്രൻ കാണുന്നത്. എന്നാൽ സുധി ഇതെല്ലാം അറിഞ്ഞ് ആകെ ഷോക്കായി നിൽക്കുകയാണ്. കണ്ണിലൂടെ ഇങ്ങനെ കണ്ണുനീര് ഒലിച്ചുകൊണ്ടിരിക്കുക. തനിക്ക് ആ ചന്ദ്രമതി നൽകിയ സ്നേഹവും അച്ഛനും അമ്മയും ഇല്ല എന്നുള്ള കാര്യങ്ങളുമൊക്കെ ഒരു നോട്ടവും കാര്യങ്ങളും ഒക്കെ പിന്നെ അറിയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അരികിലേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് എന്താ പറയുക, എല്ലാ സ്വർണ്ണങ്ങളും തിരിച്ചെടുത്ത് തരാം, എൻ്റെ കട പോകുമെന്നറിഞ്ഞ സമയത്ത് ഞാനതിവിടെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛാ അമ്മേ എനിക്കെല്ലാം മനസ്സിലായി, അമ്മയുടെ മോനല്ലേ ഞാനെന്ന് ചോദിച്ചിട്ട് ചന്ദ്രയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എൻ്റെ പൊന്നു മോനെ നീ അതൊക്കെ കേട്ടോന്ന് ചോദിച്ചിട്ട് അമ്മ എന്നാലും അമ്മ ഒരിക്കൽ പോലും സ്വന്തം മകനല്ലാത്ത പോലെ എന്നോട് പെരുമാറിയിട്ടില്ലല്ലോ, അമ്മയുടെ മകനാണ് സച്ചി, എന്നിട്ട് പോലും അവനോട് എപ്പോഴും ദേഷ്യത്തോടെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. നിൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, നിന്നെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്നുള്ളത്. ആ ഒരമ്മ എൻ്റെ മോൻ തന്നെയാണ്, എനിക്ക് വേറൊരു അമ്മ വേണ്ട, ഇതാരും അറിയരുത്, അമ്മ തന്നെയാണ് എൻ്റെ അമ്മ, ഇത് മറ്റാരും അറിയരുത്. അമ്മ പ്രസവിച്ച ആളല്ല എന്നറിയുമ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനല്ലാതെ ആയിപ്പോ. എന്തൊക്കെ പറഞ്ഞാലും അവരെൻ്റെ അനിയന്മാർ തന്നെയാണ്, അവർക്കിടയിൽ ഞാൻ അവരുടെ സ്വന്തം ഏട്ടൻ തന്നെ ആവരുത് ആയിരിക്കണം. ഇനി ഇത് അച്ഛനും അമ്മയും ആരോടും പറയരുത്. അങ്ങനെ സുധിയോട് രവീന്ദ്രൻ പറഞ്ഞിടാ, നീ ഇനി നിൻ്റെ കാര്യമൊക്കെ നോക്കി നന്നായിട്ട് ജോലിക്ക് പോകണം. നിൻ്റെ അമ്മയും നിൻ്റെ അച്ഛനും ഒരിക്കലും നിന്നെ ഒരു അറിയിക്കാതെ ഇത്ര കാലം വളർത്തിയില്ലേ, അതുകൊണ്ട് പൊന്നു മോനല്ലേ നീ നന്നാവണം, ആ ഷോപ്പ് നന്നായിട്ട് നീ നോക്കണം. അങ്ങനെ സുധി തൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചു. പിന്നെ നല്ല രീതിയിൽ തന്നെ ആ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോഴും ചന്ദ്രയ്ക്ക് സച്ചിയോടും രേവതിയോടും ദേഷ്യം തന്നെയാണ് കേട്ടോ. പോകെ പോകെ സച്ചിയോടുള്ള ആ ദേഷ്യം മാറി മാറി സച്ചി ഒരുപാട് അങ്ങ് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.